പേരാവൂർ ഗ്രാമപഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെള്ളർവള്ളി 15-ാം വാർഡിലെ വെള്ളർവള്ളി പൂക്കളംകുന്നിൽ നിർമ്മിച്ച പൂക്കളംകുന്ന് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
വെള്ളത്തിന്റെ വിലയെന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-25 വർഷം മുമ്പ് കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്ന് പൈസ കൊടുത്ത് വെള്ളം വാങ്ങി കുടിച്ചാലേ നമുക്കൊരു തൃപ്തിയുള്ളൂ എന്നുള്ളതാണ് സ്ഥിതി, അല്ലേ? പുറത്തു പോയി കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ വെള്ളം കുടിക്കും, നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ പുറത്തു പോയി എവിടുന്നാണ് പൈപ്പിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പൊതു സ്രോതസ്സിൽ നിന്നോ വെള്ളമെടുത്ത് കുടിക്കാൻ നമുക്ക് ധൈര്യമുണ്ടാവുക? അത്തരമൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു ഭാഗത്ത് ജലക്ഷാമവും മറ്റു ഭാഗത്ത് ജലത്തിന്റെ മലിനമാക്കപ്പെട്ട സാഹചര്യവും. കഴിഞ്ഞ തവണ കുടുംബശ്രീക്കാർ ജലപരിശോധന നടത്തിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പല റിപ്പോർട്ടുകളുമാണ് പുറത്തു വന്നിട്ടുള്ളത്. സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന പല കുടിവെള്ള സ്രോതസ്സുകളും മലിനമാണ് എന്നുള്ള കണ്ടെത്തലാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മുടെ എല്ലാം ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്, നമ്മുടെ ഒരു ഗൗരവക്കുറവിന്റെ ഭാഗമായി. എന്തും ഏതും വലിച്ചെറിയാം, ഉള്ള മാലിന്യം മുഴുവൻ ഡ്രെയിനേജിലേക്കും തോടുകളിലേക്കും പുഴകളിലേക്കും ഒക്കെ ഒഴുക്കാം, ഏത് മാലിന്യവും എവിടെയും വലിച്ചെറിയാമെന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായി, ശുചിത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ബോധത്തിന്റെ കുറവിന്റെ ഭാഗമായി നമ്മൾ വരുത്തി വെച്ച വലിയൊരു വിനയാണ്.
12,24,400 രൂപ അടങ്കൽ തുക ഉപയോഗിച്ചാണ് 30-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാവുന്ന രീതിയിൽ പദ്ധതി വിഭാവന ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ വാർഡ് മെമ്പർ നിഷ പ്രദീപൻ, എ ഇ മാർട്ടിൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ, വികസനകാര്യ standing committee chairman K V Sarath, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M Shailaja teacher, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് ആന്റണി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ ജെ ജോയ്ക്കുട്ടി, സജീവൻ കളത്തിൽ, തച്ചറത്ത് ബാലകൃഷ്ണൻ, കൺവീനർ കുരുവിള ചരളിൽ തുടങ്ങിയവർ സംസാരിച്ചു. കുടിവെള്ള പദ്ധതി നിർമ്മിക്കാനാവശ്യമായ സ്ഥലം വിട്ടു നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. HIVISION NEWS, പേരാവൂർ.